കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോയ്സി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ 2019 നവംബർ 27-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനു മുന്നേ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നത് കൃപാസനം ഒന്ന് കാണുന്നതിന് വേണ്ടിയാണ്. കാരണം ഈ കൃപാസന പത്രം പല പള്ളികളിലും ഇരിക്കുന്നത് കാണാം, സാക്ഷ്യമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതെന്താണെന്നറിയില്ല. ആദ്യമായി ഞാൻ ഇവിടെ വരുമ്പോൾ അൾത്താരയിൽ നിന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഈ മണ്ണിൽ ആദ്യമായി ചവിട്ടിയ മക്കളെ കർത്താവ് സുഖപ്പെടുത്തുന്നു, അമ്മ കൂടെ യാത്ര ചെയ്യുന്നു എന്ന്. അതിനുശേഷം ഞാൻ ഉടമ്പടിയെടുത്തു. ഉടമ്പടിയിൽ തന്നെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മച്ചിക്ക് 30 വർഷമായിട്ട് ശ്വാസം മുട്ടായിരുന്നു. അനുജത്തിയെ പ്രസവിച്ച സമയം മുതൽ അമ്മ ശ്വാസം മുട്ടിന് അടിമയായ പോലെയായിരുന്നു. കാരണം അമ്മയ്ക്ക് പറമ്പിൽ നിന്ന് അമ്മ ശ്വാസം മുട്ട് തുടങ്ങുകയാണെങ്കിൽ മരത്തിൻ്റെ കമ്പിൽ തൂങ്ങി പിടിച്ച് നിന്ന് അമ്മ ശ്വാസം ഇങ്ങനെ വലിക്കും. അമ്മയുടെ ഇവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത അത്രയും വേദനയായിരുന്നു അമ്മച്ചിയെ കാണുമ്പോൾ. പിന്നെ ഞങ്ങൾ പെരയ്ക്കകത്ത് കയറ് കെട്ടി കൊടുത്തിരിക്കുകയായിരുന്നു. കാരണം ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞാൽ ആ കയറിൽ തൂങ്ങി നിന്നാണ് അമ്മ ശ്വാസം എടുത്ത് വലിക്കുന്നത്. ഇതെല്ലാം മക്കളായി ഞങ്ങൾക്ക് വളരെ പ്രയാസമായ ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ അമ്മ ഹോമിയോ മരുന്ന് കാണിച്ചിട്ടൊന്നും അമ്മയ്ക്ക് മാറുന്നില്ല. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മളുടെ കാശുരൂപം അമ്മയുടെ നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും അമ്മയുടെ നാവിലും മേത്തുമെല്ലാം ഉരട്ടിക്കൊടുത്തു. പിന്നീട് ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പോൾ അമ്മച്ചിയുടെ ശ്വാസം മുട്ട് പൂർണ്ണമായി മാറി എന്ന് ഡോക്ടറെ നമുക്ക് സാക്ഷീകരിച്ചു തന്നു. യൂട്രസ് ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ യൂട്രസ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ശ്വാസം മുട്ടുള്ളത് കൊണ്ട് അനസ്തേഷ്യ ചെയ്യാൻ അമ്മച്ചിക്ക് പറ്റില്ല. ആ അനസ്തേഷ്യ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളാകെ വിഷമിച്ചു. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് ശ്വാസം മുട്ടിൽ നിന്ന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ വീടിനടുത്ത് ഒരു വൈദികനുണ്ടായിരുന്നു. അച്ഛൻ ഓർത്തഡോക്സ് സഭക്കാരനാണ്. പക്ഷേ വിവാഹം ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇനി കൃപാസനത്തിൽ പോകുമ്പോൾ എൻ്റെ മകന് കൂടി വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഞാനിവിടുന്ന് കാശുരൂപം വാങ്ങിക്കൊണ്ടുപോയി ആ അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു. ഇനി പെണ്ണ് കാണാൻ പോകുമ്പോൾ ഈ കാശുരൂപമായി പോണം എന്ന് ഉടമ്പടി പത്രവും കൊടുത്തു. ഇന്ന് ആ മകൻ്റെ വിവാഹം കഴിഞ്ഞു. ആ മകനൊരു ആൺകുഞ്ഞിനെ ദൈവം സമ്മാനമായി കൊടുത്തു.
മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ അമ്മച്ചിക്ക് സ്ട്രോക്ക് വന്നു 2023. സ്ട്രോക്ക് വന്ന് അമ്മച്ചിയെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത് മരിച്ച ഒരമ്മച്ചിയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പക്ഷേ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കിടത്തി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മച്ചിക്ക് ഡോക്ടർ പറഞ്ഞു, ഇനി ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, അമ്മച്ചി ഈ അവസ്ഥയിൽ തന്നെ കിടക്കുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപവും ഉടമ്പടി തൈലവും ഉടമ്പടി നമ്മുടെ ഉപ്പുമെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വേഗം ICUയിൽ എന്നെ ഒന്ന് കയറ്റുമെന്ന് ചോദിച്ചു. കയറ്റി. അമ്മച്ചിക്ക് ഞാൻ ഈ തൈലം അമ്മയുടെ നെറ്റിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിക്കൊന്നും സംഭവിക്കുകയില്ല, എൻ്റെ അമ്മച്ചി ഇനിയും ICUയിൽ നിന്ന് ജീവനോടെ തിരിച്ചു വരുമെന്ന്. ഇന്ന് എൻ്റെ അമ്മച്ചിക്ക് ഒരു കുഴപ്പവുമില്ല. ഡോക്ടർ പറഞ്ഞു, ഇതെങ്ങനെയാണ് സംഭവിച്ചത്, നിങ്ങളുടെ അമ്മയ്ക്ക് എങ്ങനെയാണ് ഈ ജീവൻ തിരിച്ചു കിട്ടിയതെന്ന്. ഈ കാല് മുഴുവനും പ്ലാസ്റ്റർ ഇട്ട് അതിലും ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാണ് ഇത്. ഇന്ന് അമ്മച്ചി വീട്ടിലെ എല്ലാ പണിയും ചെയ്ത് ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയും ചൊല്ലി സന്തോഷമായി ഇന്ന് അമ്മച്ചി ജീവിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ മോൾ BSc nursing ആണ് പഠിച്ചിരുന്നത്. എൻ്റെ മോൾക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി എൻ്റെ മോൾ BSc nursing പാസ്സായി. ഞാനിവിടെ വന്ന് അച്ഛനെ കാണുന്ന സാഹചര്യത്തിൽ അച്ഛൻ എന്നോട് പറഞ്ഞു, മകളെ കൂടി ഉടമ്പടി എടുപ്പിക്കണമെന്ന്. ഇന്ന് എൻ്റെ മകളും കൂടി ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ മകളും വിശ്വാസത്തിലേക്ക് പൂർണ്ണമായും കടന്നു വന്നു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് ആശുപത്രികളിൽ പോയി രോഗികളെ കാണുകയും പിന്നെ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് വീട്ടിൽ നിന്ന് ഭക്ഷണമുണ്ടാക്കി എന്നും ജോലിക്ക് പോകുമ്പോൾ ഒരേ 5 പൊതി ചോറ് വീതം കൊണ്ടുപോയി വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതാണ് കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത്. പിന്നെ ആരുമില്ലാത്ത വലിയ വലിയ വീടുകളിൽ വലിയ ടീച്ചർമാരും എഞ്ചിനീയർമാരുമായുള്ള വലിയ വലിയ അമ്മച്ചിമാരെ എനിക്ക് കുറേ സൗഹൃദങ്ങളുണ്ട്. കാരണം അവരുടെ മക്കളെല്ലാം കാനഡയിലും അമേരിക്കയിലൊക്കെയാണ്. പക്ഷെ അവരോടൊന്ന് സംസാരിക്കുവാനോ അവരുടെ ഒരു വേദന കേൾക്കുവാനോ ആരുമില്ലാത്തൊരു സാഹചര്യം. ആ സമയത്ത് ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് 5 മണിക്ക് ശേഷം ഒരു മണിക്കൂർ ഒരു വീട്ടിൽ ഒരു മണിക്കൂർ 6 വീടുകളിൽ ഞാൻ കയറിയിറങ്ങി അവരോട് ഈ വചനം പറയുകയും പത്രം കൊടുക്കുകയും ചെയ്യും. അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ ഞാൻ പത്രം കൊടുക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലൊക്കെയാണ്. ഞാനൊരു മാനസിക രോഗിയാണെന്നൊക്കെയാണ് എല്ലാവരും എന്നെ മുഖത്ത് നോക്കി പറയുക. കാരണം വെച്ചാൽ ഈ പത്രം കൊണ്ട് നടക്കുമ്പോൾ അങ്ങനെയാണല്ലോ പറയാറ്. എന്നാലും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഇതൊന്ന് വായിക്ക് ചേട്ടാ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സാക്ഷ്യം നിങ്ങളെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കും. എവിടെയെല്ലാം ഞാൻ താഴ്ത്തപ്പെട്ടോ അവിടെയെല്ലാം എൻ്റെ തമ്പുരാൻ എന്നെ ഉയർത്തുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എവിടെയെല്ലാം ഞാൻ അപമാനിതയായി നിന്നിട്ടുണ്ടോ അവിടെയെല്ലാം എന്നെ തമ്പുരാൻ തല ഉയർത്തി നിർത്തുവാൻ അവസരം തന്നിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ ഒരു കൃപാകടാക്ഷമാണ്. പിന്നെ എനിക്ക് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ലഭിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്ത് വലിയൊരു അപകടം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായാലും എൻ്റെ മാതാവ് എനിക്ക് അത് വെളിപ്പെടുത്തി തരാറുണ്ട്. മരണത്തിൻ്റെ വക്കിൽ നിന്ന് വരെ എൻ്റെ മാതാവെന്നെ രക്ഷിച്ച സാഹചര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എനിക്ക് തൈറോയിഡ് ഉണ്ടായിരുന്നു. തൈറോയിഡ് ഞാൻ സ്കാൻ ചെയ്തപ്പോൾ അത് നൊഡ്യൂൾസ് 2-3 സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു. ഞാൻ സർജനെ കാണിക്കാൻ ചെന്നപ്പോൾ സർജൻ എന്നോട് പറഞ്ഞു ബയോപ്സി ചെയ്ത് നോക്കാമെന്ന്. ഞാൻ ആകെ ഭയന്നിട്ടാണ് പോയത്. കാരണം എന്ന് വെച്ചാൽ മകള് കൂടെയില്ല, ഭർത്താവില്ല, ബന്ധുക്കളാരും എൻ്റെ കൂടെ വന്നിട്ടില്ല. പക്ഷേ ഇതെങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. അവിടെ ചെന്ന് സൂചിയൊക്കെ കണ്ടപ്പോൾ ഞാൻ ആകെ ഭയന്നു പോയി. കാരണം ഇതാണല്ലോ നമ്മുടെ തൊണ്ടയിൽ കൂടെ കുത്തിവെക്കുന്നതെന്ന് വിചാരിച്ച്. പക്ഷെ ഞാൻ അവിടെ ഇരുന്ന് ഉടമ്പടി തൈലം എൻ്റെ കഴുത്തേലൊക്കെ പുരട്ടി കാശുരൂപത്തെ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ടിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. 15 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മരുന്നൊന്നും കഴിക്കണ്ട, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ മാത്രം നിങ്ങൾ ഡോക്ടറെ വന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് മാതാവ് പല അത്ഭുതങ്ങളും എൻ്റെ മുമ്പിൽ ഞാൻ കാണാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടേക്ക് വരണമെന്ന് ഒരാഴ്ചയായി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുങ്ങുന്നു. ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞങ്ങളുടെ വീട് ഒരു ഒറ്റപ്പെട്ട വീടാണ്, ഒരു കുന്നം പ്രദേശത്ത് ഒരു ഒറ്റപ്പെട്ട വീടാണ്. ഒരു പ്രകാശം പോലും ഇല്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരു അന്ധകാരമാണ്. ശരിക്കും ഭയമാകും നമുക്ക് അവിടെ രാത്രിയിലൊക്കെ കഴിയാനായിട്ട്. പക്ഷേ എൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ എൻ്റെ മാതാവിൻ്റെ ഞാൻ രൂപം വെച്ചിട്ടുണ്ട്. ആ രൂപത്തിൻ്റെ മുമ്പിൽ ശരിക്കും ഒരു മെഴുകുതിരി കത്തി നിൽക്കുന്ന ഒരു പ്രകാശം ഞാൻ കാണുകയുണ്ടായി. അത് എൻ്റെ മാതാവിനെ ആ രാത്രി സംരക്ഷിച്ചതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം സങ്കീർത്തനം 119:26 ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ കർത്താവിനോട് പറഞ്ഞപ്പോൾ അവൻ എന്നെ രക്ഷിച്ചു, അവൻ എന്നെ കൂടെ നിർത്തി, അവൻ എൻ്റെ എല്ലാ വേദനകളും ഏറ്റെടുത്തു എന്ന്. അതുപോലെ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് പലതവണ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന എന്നെ ഈ ഒരു സാക്ഷിയായി നിർത്തുവാനായി ഈ അൾത്താരയിൽ നിർത്തിയ സ്വർഗീയ പിതാവിനും പുത്രനും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒരായിരം ഒരായിരം ഒരു കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു.
കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണത്. അമ്മ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് അമ്മയ്ക്ക് നിന്ന് ശ്വാസം പിടിക്കുവാനായിട്ട് ഒരു അഴ കെട്ടിക്കൊടുത്തിരുന്നു എന്ന്, അതിൽ പിടിച്ചാണ് ശ്വാസം മുട്ടൽ വരുമ്പോൾ അമ്മ നിൽക്കുന്നത്. അത് കണ്ട് ഇവർ വളരെയധികം വർഷങ്ങളായിട്ട് വിഷമിച്ചിരുന്നതാണ്. എന്നാൽ ഉടമ്പടിയിലേക്ക് കാര്യം വെച്ച് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കൊണ്ട് മാറിപ്പോകുന്നു. സമയച്ചുരുക്കം സംഭവിക്കുകയാണ്. 30 വർഷം എന്നുള്ളത് 40 വർഷം അങ്ങനെയൊക്കെ പോകേണ്ടത് ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചപ്പോൾ സമയച്ചുരുക്കം സംഭവിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ അസുഖം മാറിപ്പോകുന്നു. അതേപോലെ തന്നെ അമ്മ മരണത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നു മരിച്ചു പോകും. അവിടെയും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അമ്മ തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നത്. അതേപോലെ ചേച്ചി പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ നിയോഗങ്ങളും നിറവേറിയതായി എല്ലാം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതെല്ലാം ഓർക്കുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ നന്ദിയോടെ ഓർക്കണം. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.